Hi friends, welcome back to Mazhathulli Creations. Sethumadhavan പുതിയ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സ്വന്തം വീട്ടിൽ നിൽക്കുന്നതിന്റെ ഒരു സന്തോഷവും മറ്റുള്ള വീട്ടിൽ നിൽക്കുമ്പോൾ ആർക്കായാലും കിട്ടില്ല. അതുപോലെ തന്നെയാണ് സേതുമാധവനും. എങ്കിലും സേതുമാധവനെ ഒരു പരുവത്തിലൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് മക്കളും മരുമക്കളും കൂടി. സേതു ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. എത്ര പേർക്കാണ് കമ്പനിയിൽ ജോലി കൊടുത്തിട്ടുള്ളത്. അല്ലാതെയും ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ആരും മറക്കില്ല എന്ന് ധനുഷ് പറയുന്നു. നെല്ലിശ്ശേരിയിലെ പ്രതാപത്തിനും അഭിമാനത്തിനും ഇതുവരെയും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. നമ്മുടെ കയ്യിൽ വരുന്ന സ്വത്തുക്കളുടെ കാവൽക്കാർ നമ്മൾ മാത്രമാണ്. ഒരു കാര്യം അച്ഛൻ ഉറച്ചു വിശ്വസിച്ചോളൂ, കുറച്ച് സമയമെടുത്താലും പഴയ പ്രതാപത്തോടെ നമ്മൾ എന്നും ജീവിക്കുമെന്നും അർച്ചന പറയുന്നുണ്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും അവന്തികയുടെ കയ്യിൽ നിന്ന് നമ്മളെല്ലാം തിരിച്ചു പിടിക്കും എന്നും അർച്ചന പറഞ്ഞിട്ട് സേതുവിനെ ആരതി ഒഴിയുന്നു. ശേഷം കാണിക്കുന്നത് ആ പുതിയ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കമലയും അനൂപും മീരയും. കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് പച്ചക്കറിയും മറ്റും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇന്നത്തെ ഊണ് നമുക്ക് ഒരുമിച്ചുണ്ടാക്കാമെന്ന് അവർ പറയുമ്പോൾ ധനുഷ് പറയുന്നു, ആദ്യത്തെ ദിവസമായോണ്ട് സദ്യ ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. എന്തിന് ഇവിടെ ഇത്രയും പെമ്പിളരുള്ളപ്പോഴോ എന്ന് കമല പറയുന്നു. പിന്നെ മോളോട് പാല് കാച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാനത് ഓർത്തില്ലെന്ന് അർച്ചന. എന്തായാലും നമ്മളൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഐശ്വര്യമായി പാല് കാച്ചി തന്നെ തുടങ്ങണം എന്ന് കമല പറയുമ്പോൾ അർച്ചന പാല് വാങ്ങിയിരുന്നോ അമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. പാലെല്ലാം അമ്മ വാങ്ങിച്ചിട്ടുണ്ടെന്ന് അനൂപം പറയുന്നു. സേതുവേട്ടാ, ഞങ്ങൾ അടുക്കളയിലെ പാല് കാച്ചാനുള്ള പരിപാടിയൊക്കെ തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് കുട്ടികളെയും കൂട്ടി പോവുകയാണ് കമല. അവരെല്ലാം കിച്ചണിലേക്ക് പോയ സമയം സേതു എല്ലാവരോടുമായി പറയുന്നുണ്ട്, കമലയുടെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്, അത് പുറത്ത് കാണിക്കാതിരിക്കാനാ ഇങ്ങനെ പെരുമാറുന്നത്. അഭിനയിക്കാൻ ആ പാവത്തിന് അറിഞ്ഞൂടെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് മുറിയിലേക്ക് പോവുകയാണ് സേതുമാധവൻ. അത് കേൾക്കുമ്പോൾ മക്കൾക്കും മരുമക്കൾക്കും വിഷമം തോന്നുന്നു. അച്ഛൻ പറഞ്ഞത് സത്യമാണ്, അമ്മ ഇവിടം വരെ കാറിലിരുന്ന് കരയുകയായിരുന്നു എന്ന് അനൂപ് പറയുമ്പോൾ സച്ചി പറയുന്നു, എല്ലാവരുടെയും ഉള്ളിൽ സങ്കടമുണ്ട്, പക്ഷേ നമുക്ക് കരഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. തകർക്കാൻ വരുന്ന ശത്രുവിനെ തിരിച്ചടിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. ഒരു കാര്യം കൂടി അറിഞ്ഞു, അവന്തിക അവളുടെ അച്ഛന്റെ ചിതാഭസ്മം നെല്ലിശ്ശേരിയിൽ കൊണ്ട് കെട്ടി തൂക്കിയിട്ടുണ്ട്. അതെടുത്ത് തോട്ടിൽ എറിയണം. അവളുടെ അച്ഛന്റെ ചിതാഭസ്മം തൂക്കാനുള്ള സ്ഥലമല്ല അത് എന്ന് ദേഷ്യത്തോടെ പറയുകയാണ് സന്ദീപ്. അവിടേക്ക് സേതു വന്നിട്ട് പറയുന്നു, അതിന്റെ പേരിൽ ഇനി ഒരു വഴക്കിനും പോകണ്ട. അവള് അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. ഇനി കുറച്ചു കാലത്തേക്ക് ഇതാണ് നമ്മുടെ വീട്. മനസ്സുകൊണ്ട് ഞാനും അത് പൊരുത്തപ്പെടാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇത്രയും പറഞ്ഞിട്ട് സേതുവും പോയി. പിന്നീട് നെല്ലിശ്ശേരിയിൽ അധികാരത്തോടെ അവിടെ ഇരിക്കുകയാണ് അവന്തിക.
അനിരുദ്ധൻ പറയുന്നു, സംശയിക്കേണ്ട, ഇനി നിനക്കെതിരെ അർച്ചന തന്നെ മുന്നിട്ടിറങ്ങും. വക്കീല് പറയുന്നു, ആരൊക്കെ ഇറങ്ങിയാലും ഇപ്പോ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കുരു കഴിക്കണമെങ്കിൽ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. അങ്ങനെ നിസ്സാരമായി പറയാൻ വരട്ടെ, നിങ്ങൾക്ക് അർച്ചനയെ അറിയാത്തത് കൊണ്ടാണ്. ഒരു കാര്യം തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ടാൽ അവളുടെ അതിന്റെ അന്ത്യം കണ്ട് മാത്രമേ അവള് തിരിച്ചു വരത്തുള്ളൂ. അത് ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ നിയമം ഒരു ഇരുതല വാളാണ്. നമ്മളെ അടിച്ച അതേ നിയമം കൊണ്ട് തന്നെ ശത്രുവിനെ നമുക്ക് തിരിച്ചടിക്കാൻ കഴിയും. ആ വഴി തന്നെയായിരിക്കും അർച്ചനയും നോക്കാൻ പോകുന്നത്. ഈ കേസ് എത്രയും പെട്ടെന്ന് കോടതിയിൽ എത്തിക്കും. പിന്നെ ഇതിനുവേണ്ടി വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലൊക്കെ പോയ കാര്യങ്ങൾ മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല മൂർത്തി. കേസ് കോടതിയിലെത്തിയാൽ മിടുക്കനായ ഒരു വക്കീല് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട്ടാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആധാരങ്ങൾ ഫേക്കാണെന്ന് സിമ്പിളായി നോക്കാൻ പറ്റും, ഉറപ്പായും. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഈ കേസ് കോടതിയിൽ എത്തുന്നത് തടയാനാണ് നമ്മൾ നോക്കേണ്ടത് എന്ന് വക്കീല് പറയുമ്പോൾ അവന്തിക പറയുന്നു, വക്കീല് പേടിക്കണ്ട, അതിനുള്ള കെട്ടുകളൊക്കെ ഞാൻ കെട്ടിയിട്ടുണ്ട്. മാനിപ്പുലേറ്റ് ചെയ്ത് എന്തുണ്ടാക്കിയാലും അത് ഒരു ദിവസം വെളിയിൽ വരും. അത് പ്രകൃതി നിയമമാണ്. പക്ഷേ എനിക്ക് ഇവിടെ ജയിച്ചേ പറ്റൂ. അനിരുദ്ധൻ പറയുന്നു, വേണമെങ്കിൽ ഈ സ്വത്തുക്കൾ കുറച്ച് എൻ്റെ പേരിൽ എഴുതാം. ഒരു നോട്ടം നോക്കുന്നുണ്ട് അവന്തിക. അനിരുദ്ധൻ പറയുന്നു, ഒരു ചമ്മിയ പോലെ പറയുന്നു, അല്ല, ഒരു സേഫ്റ്റിക്ക്. സ്വത്തുക്കൾ ഒരു കൈമാറ്റം കൂടി നടന്നാൽ പിന്നെ അത് തിരിച്ചു വിളിക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. അത് വേണ്ടെന്ന് അവന്തിക. ഇതെല്ലാം എൻ്റെ അച്ഛനെ അവകാശപ്പെട്ടതാണ്, എല്ലാം എൻ്റെ പേരിൽ കിടന്നോട്ടെ. ആവേശം കൊണ്ട് പറഞ്ഞു പോയത് അസ്ഥാനത്തായോ? ഏയ്, സംശയം തോന്നി കാണില്ല എന്നൊക്കെ അനിരുദ്ധൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കോടീശ്വരനായി കഴിഞ്ഞ സേതുമാധവൻ വാടകക്കാരനായി എന്ന് അനിരുദ്ധൻ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, സച്ചിയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് അവരിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാക്കിയതല്ലേ വിനയചന്ദ്രന്റെ ഈ മകള്. എന്തായാലും എൻ്റെ ജീവിതത്തിലെ ഒരു നല്ലൊരു ഭാഗം ചിലവഴിച്ചിട്ടാണ് ഞാൻ അവരെ ഈ അവസ്ഥയിലാക്കിയത്. കൊട്ടാരത്തിൽ നിന്നും കുടിലിലേക്ക് എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ സ്വന്തം വീട്ടിൽ നിന്നും വാടക വീട്ടിലേക്ക്. അവിടെ ചെന്ന് അവരെ നേരിട്ട് കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതിന് സമയമായിട്ടില്ല. ഇപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അർച്ചന എന്ത് ചെയ്യാൻ പോകുന്നു എന്നതാണെന്നും അനിരുദ്ധൻ പറയുന്നു. എന്നെ ചതിച്ചവരോട് ഒരിക്കലും ഞാൻ ദയ കാണിക്കില്ലെന്നും അവന്തിക പറയുന്നു. എന്റെ അച്ഛനെ ചതിച്ചത് സേതുമാധവൻ മാത്രമല്ല, പിന്നെയും ആൾക്കാരുണ്ട്. ഇത് കേട്ട് അനിരുദ്ധനും മൂർത്തിയും ഒന്ന് ഞെട്ടി. വീണ്ടും അവന്തിക പറയുന്നുണ്ട്, നെല്ലിശ്ശേരിയിലുള്ള മുഴുവൻ ആൾക്കാരും അതിൽ ഉത്തരവാദിയാണ്. എന്തായാലും അവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം എന്ന് വക്കീല് പറയുമ്പോൾ അവന്തിക പറയുന്നു, നമുക്ക് ഒരു തിരിച്ചടി ഉറപ്പായിട്ടും വരും വക്കീലെ, പക്ഷെ അതിനു മുന്നേ നമ്മൾ ആയുധങ്ങൾ ഒരുക്കണം. അർച്ചന എന്തായുധം പ്രയോഗിച്ചാലും അതിനെ ഞാൻ തകർത്തിരിക്കും. ശേഷം കാണിക്കുന്നത് വാടക വീട്ടിൽ, സച്ചിയുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിലവിളക്കൊക്കെ കത്തിക്കുകയാണ്. അതൊക്കെ തുടച്ച് വൃത്തിയാക്കി അത് കത്തിക്കാനുള്ള ശ്രമം നടത്തുകയാണ് അർച്ചന.
എന്തായി എന്ന് ചോദിക്കുന്നു. മോളെ നീ പോയി സേതുവേട്ടനെ വിളിച്ചോണ്ട് വാ, സേതുവേട്ടൻ വേണം ഈ തിരി തെളിയിക്കാനെന്നും കമല പറയുന്നുണ്ട്. ഞാനിപ്പോ അത് മനസ്സിൽ വിചാരിച്ച് നിൽക്കായിരുന്നു, ഞാനിപ്പോ അച്ഛനെ വിളിച്ചോണ്ട് വരാമെന്ന് അർച്ചന പറയുമ്പോൾ അച്ഛനെ മാത്രമാക്കണ്ട, എല്ലാവരെയും വിളിച്ചിട്ട് വരാൻ ആതിര. പാല് കാച്ചാനുള്ള കലമൊക്കെ കഴുകി വൃത്തിയാക്കാണ് കമല. ഈ സമയം തിരിച്ചു പിടിക്കുന്നതിനെ, പോയ സ്വത്തുക്കൾ തിരിച്ചു പിടിക്കുന്നതിനെ പറ്റി സംസാരിച്ചിരിക്കുകയായിരുന്നു സേതുമാധവനും സച്ചിയും അനൂപും ധനുഷും സന്ദീപും. ഞാനല്ലേ എല്ലാം നഷ്ടപ്പെടുത്തിയത്, അതോർക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ലെന്ന് വീണ്ടും വേദനയോടെ പറയുകയാണ് സേതുമാധവൻ. അർച്ചന അവിടേക്ക് വന്നു. സന്തോഷത്തോടെ വന്ന അർച്ചന സേതുവിന്റെ മുഖം കണ്ടപ്പോൾ വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. കൊള്ളാം, നിങ്ങൾ പിന്നെയും അച്ഛനെ കരയിപ്പിച്ചോ എന്ന് ചോദിക്കുന്നു. ഏയ്, ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ലെന്ന് സന്ദീപ്. ഞങ്ങൾ കൃഷ്ണഭദ്രൻ വക്കീലിനെ പറ്റി സംസാരിക്കായിരുന്നു എന്ന് ധനുഷ് പറയുമ്പോൾ അർച്ചന പറയുന്നു, അത് സംസാരിക്കാനൊന്നുമില്ല, വക്കീല് കോടതിയിലിട്ട് അവളെ പൊരിക്കും, പിടിച്ചടക്കി കൊണ്ടുപോയതൊക്കെ കെട്ടിപ്പറക്കി കൊണ്ടുവന്ന് തരേണ്ടി വരും അവൾക്ക്, പിന്നല്ലാതെ അത് പറഞ്ഞ അച്ഛൻ കേൾക്കണ്ടേ എന്ന് സന്ദീപ്. അർച്ചന പറയുന്നു, അച്ഛാ ഇത് കരയേണ്ട സമയമല്ല, നമുക്ക് പുതിയ വീട്ടിലേക്ക് താമസം തുടങ്ങാണ്. ഇപ്പോ ഇവിടെ ചില സന്തോഷകരമായ ചടങ്ങുകൾ നടക്കുകയാണ്, അച്ഛൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് സേതുവിനെ വിളിച്ചോണ്ട് പോവുകയാണ് അർച്ചന. അടുക്കളയുടെ കാര്യം അത് നിങ്ങൾ നോക്കിയാൽ മതി എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, അത് പറ്റില്ല, ഐശ്വര്യമുള്ള കൈ കൊണ്ട് വേണം ഈ പാലുകാച്ച് നടത്താൻ. അതിനിപ്പോ ഇവിടെ ആരുടെ കൈക്കായി ഇത്രയും ഐശ്വര്യമുള്ളതെന്ന് സേതു ചോദിക്കുന്നുണ്ട്. സച്ചി നീ ചെന്ന് ദീപം കൊളുത്തിക്കോളൂ എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, അവരൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ ഈ വീട്ടിൽ ഐശ്വര്യമുള്ളത് ഇപ്പോഴും അച്ഛന്റെ കൈ തന്നെയാണ്, അച്ഛൻ തന്നെ വേണം ആ ദീപം കത്തിച്ചു തരാൻ. സേതു പറയുന്നു, അത് വേണ്ട മോളെ, എന്റെ ഐശ്വര്യമൊക്കെ പോയി. ആര് പറഞ്ഞു? ഞങ്ങളുടെ എല്ലാം ഐശ്വര്യം ഇപ്പോഴും അച്ഛൻ തന്നെയാണ്. ഞങ്ങൾ മക്കളുടെയും മരുമക്കളുടെയും എല്ലാം ഐശ്വര്യം അച്ഛൻ തന്നെയാണ്. മക്കളെ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ വളർത്തണം, കുടുംബം എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ ഞങ്ങൾ അച്ഛനിൽ നിന്നാണ് പഠിച്ചത്. അച്ഛനേക്കാൾ വലുതായ ഒരു സ്വത്തും ഞങ്ങൾക്കില്ല എന്ന് അർച്ചന പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, ഇത് നമ്മുടെ തിരിച്ചുവരവിന്റെ ദീപം തെളിയിക്കലായി മാറും. സത്യം പറഞ്ഞാൽ ഇതൊരു സന്തോഷമുള്ള മുഹൂർത്തമാണ്. വന്നേ അച്ഛാ, എല്ലാവരും അച്ഛന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് സച്ചി. ജാടയിടാതെ ഒന്ന് വാ അച്ഛാ എന്ന് സന്ദീപും. ഇനി ഞാനും കൂടി വേണമെങ്കിൽ നിർബന്ധിക്കാമെന്ന് ധനുഷ്. വേണ്ട, ഇങ്ങനെ ആരും നിർബന്ധിക്കേണ്ട, എന്റെ അച്ഛൻ ഞാൻ വിളിച്ചാ വരും അല്ലേ അച്ഛാ എന്ന് പറഞ്ഞിട്ട് അർച്ചന വീണ്ടും സേതുവിനെ വിളിക്കുന്നുണ്ട്. സേതു വരാൻ തയ്യാറാവുകയും ചെയ്യുന്നു. സന്തോഷത്തോടെ തന്നെ എങ്ങനെയെങ്കിലും അവരുടെ പോയ സന്തോഷം തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഒരുക്കത്തിലാണിപ്പോൾ എല്ലാവരും. ഏറ്റവും കൂടുതൽ സേതുവിന് തന്നെയാണ്. ആ സമയത്ത് തന്നെ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തിയിരിക്കുകയാണ് നന്ദനും സന്ധ്യയും. ചടങ്ങ് തുടങ്ങിയോ? ഞങ്ങളെ ലേറ്റ് ആയില്ലല്ലോ അല്ലേ എന്ന് നന്ദൻ. എന്താണ് ലേറ്റ് ആയതെന്ന് സച്ചി ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി പോയെന്ന്. എല്ലാവരും വന്നേ, മുഹൂർത്തത്തിന് തന്നെ നമുക്ക് ചടങ്ങ് നടത്താമെന്ന് പറഞ്ഞ് എല്ലാവരും കിച്ചണിലേക്ക് പോകുന്നു.
പാലുകാച്ച് ചെയ്യാനുള്ള പാലുകാച്ച് ചടങ്ങ് നടത്താനുള്ള കാര്യങ്ങളെല്ലാം കമല ചെയ്തിരിക്കുന്നുണ്ട്. ഐശ്വര്യമായി നിലവിളക്ക് കൊളുത്താനായി പറയുന്നുണ്ട് കമല സേതുവിനോട്. ഇത് കേട്ട സേതു പറയുന്നു, ഇത് കമലയ്ക്ക് ചെയ്താൽ പോരായിരുന്നോ? ഇത് സേതുവേട്ടന്റെ വീടാണ്, സേതുവേട്ടനാണ് വിളക്ക് കൊടുത്തേണ്ടത്, അല്ലാതെ വിരുന്നുകാരല്ലെന്ന് കമല പറഞ്ഞു. അല്ലാതെ നിങ്ങൾ വിരുന്നുകാരല്ലല്ലോ, വീട്ടുകാരല്ലേ എന്നൊക്കെ സേതു പറയുന്നു. അത് ശരിയാണ്, എന്നാലും അച്ഛൻ തന്നെ വിളക്ക് കത്തിച്ച് ദീപം പകർന്നു തരുന്നതാണ് എപ്പോഴും ഐശ്വര്യമെന്ന് അർച്ചന. ശരിയെന്നാ അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് സേതുമാധവൻ തന്നെ വിളക്ക് തെളിയിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സേതു വിളക്ക് തെളിയിച്ചു. അർച്ചന ചുറ്റിലും നോക്കി, നീ ആരെയായി നോക്കുന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, സന്ധ്യേച്ചിയെ. സന്ധ്യയെ അരികിലേക്ക് വിളിക്കുന്നു. ഈ ദീപം സന്ധ്യേച്ചി സ്റ്റവിൽ കൊളുത്തിയാൽ മതി, മൂത്ത മരുമക്കൾക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം, അതുകൊണ്ട് തന്നെ സന്ധ്യേച്ചി ഇത് ചെയ്താൽ മതിയെന്നും അർച്ചന പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട, ഇതുവരെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത് അർച്ചനയല്ലേ, അച്ഛനും ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്നത് അർച്ചന പാല് കാച്ചുന്നത് കാണാനാണെന്നും സന്ധ്യ പറയുന്നു. അമ്മയുടെ സ്ഥാനം മതി എനിക്ക്, നമ്മുടെ വീട്ടിലെ നാഥ അർച്ചന തന്നെയാണ്, ആ ഐശ്വര്യം ഞങ്ങൾക്കാർക്കും ഇല്ലെന്നും സന്ധ്യ പറയുന്നു. ആ പറഞ്ഞത് ശരിയാണ്, ഞാൻ അതിനെ പിന്താങ്ങുന്നു എന്ന് നന്ദനും പറഞ്ഞു. ഞങ്ങളെ പിന്താങ്ങുന്നു എന്ന് ആതിരയും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. സന്ധ്യ സേതുവിൽ നിന്ന് വാങ്ങിച്ചിട്ട് വിളക്ക് അർച്ചനയുടെ കയ്യിലേക്ക് കൊടുത്തു. അർച്ചന സേതുവിന്റെ അനുഗ്രഹം വാങ്ങുന്നു. പിന്നെ കമലയുടെയും അനുഗ്രഹം വാങ്ങുന്നുണ്ട്. എന്നിട്ട് സന്ധ്യയിൽ നിന്ന് വിളക്ക് വാങ്ങി അർച്ചന തന്നെ ഗ്യാസ് തെളിയിക്കുന്നു. പാല് തിളച്ച് പൊന്തി വരികയും ചെയ്തു. ഇപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like and share my channel.